വായന മരിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്. വായനയൊക്കെ നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടി വായിക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ, അവർക്ക് പുസ്തകങ്ങളെന്നൊക്കെ പറയുന്നത് സ്വപ്നം മാത്രമാണ്. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇന്നിപ്പം കുട്ടികൾക്ക് വായിക്കാൻ താല്പര്യമുള്ളവർക്ക് പുസ്തകം കിട്ടാൻ ഒരു പ്രയാസമില്ല. ഒരു തലമുറയും മറ്റൊരു തലമുറയെക്കാളും ഗംഭീരമൊന്നുമല്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്, പഴയതെന്തോ ഗംഭീരമാണെന്നുള്ളതൊക്കെ. വളരെ അലസമായിട്ട് പുസ്തകങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒരുപാട് പുസ്തകങ്ങൾ ചെതൽ കൊണ്ടുപോയി. അത് ചെതലെടുത്ത് കണ്ടിട്ട് എൻ്റെ മോൻ കരയും, പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടു. എനിക്ക് ഒരു കാലത്ത് ഒരു മിൽസ് ആൻഡ് ബൂൺസ് റൊമാൻസ് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. പുറത്തുനിന്ന് ഷിപ്പിലൊന്നായിട്ട് ലോഡുകളായിട്ട് പുസ്തകങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ. ഇതെങ്ങനെയാണ് വരുന്നത്? മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്ന് അന്വേഷിക്കാതിരിക്കുക, അത് നിനക്കായി മുഴങ്ങുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ perinthalmanna യിലെ തന്നെ ഏറ്റവും വലിയ വായനക്കാരനും അതിലുപരി സാഹിത്യകാരനും എഴുത്തുകാരനുമായ ഫസൽ റഹ്മാൻ സാറാണ്. സർ നമസ്കാരം.
നമസ്കാരം.
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഞാൻ വായിക്കുന്ന ആളാണ്, പുസ്തക കളക്ഷൻ ഉണ്ട്. പക്ഷെ നമ്മളുടെ എല്ലാവരുടെയും കയ്യിലും ഒരു ചെറിയ എമൗണ്ട് അല്ലെങ്കിൽ ചെറിയ നമ്പർ ഓഫ് പുസ്തകങ്ങളാണ് ഉണ്ടാവുക. അത് തന്നെ നമുക്ക് സൂക്ഷിക്കാനും വൃത്തിയായി സൂക്ഷിക്കാനും വായിക്കാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അങ്ങനെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ സാറിൻ്റെ പുസ്തകങ്ങളുടെ ഒരു ശേഖരം കണ്ടിട്ട് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയധികം പുസ്തകങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പുസ്തകങ്ങളൊക്കെ സാറ് എഴുതിയ പുസ്തകങ്ങളും അതിലുപരി സാറ് വായിക്കുന്ന പുസ്തകങ്ങളും അതിലുണ്ട്. എങ്ങനെയാണ് ഈ വായനയിലേക്ക് എത്തിയത്?
വായനയിലേക്ക് എത്തിയത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഒരാൾക്ക് ആത്മകഥ പറയാതെ പറ്റില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത സാഹചര്യങ്ങൾ വളർന്നവരാണ് ഞങ്ങളൊക്കെ. ഇപ്പോൾ പ്രത്യേകിച്ച് മലബാർ ഏരിയയിലുള്ള വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ, അവർക്ക് പുസ്തകങ്ങളെന്നൊക്കെ പറയുന്നത് സ്വപ്നം മാത്രമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ തന്നെ വന്നതാണ് ഞാനും. പക്ഷേ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ പിന്നെ വളരെ ദരിദ്രമായ ചുറ്റുപാടുകളെന്ന് മാത്രമല്ല, ഒരുപാട് അസംതൃപ്തികളും ഒരുപാട് അനിശ്ചിതത്വങ്ങളുള്ള ജീവിതങ്ങളാണ് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എവിടെയാണോ ഒരു ഡൈവേർഷൻ കിട്ടുക അതിലേക്ക് പോവുക എന്നുള്ളത് സ്വാഭാവികമായിരുന്നു. ഞാൻ വളരെ അത്ലറ്റിക് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നില്ല. ചെറുപ്പത്തിൽ കുറച്ച് രോഗപ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അങ്ങനെ അത്ലറ്റിക് ആയിരുന്നില്ല. പക്ഷേ എപ്പോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയുന്ന അന്ന് മുതൽ വായിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ കിട്ടുന്നതൊക്കെ വായിക്കുന്നുണ്ടെന്ന് മാത്രമേ അതിന് മറുപടി പറയാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് അക്കാലത്ത് കിട്ടിയിരുന്ന ഓപ്ഷൻ എന്നുള്ള നിലക്ക് എന്തൊക്കെ വായിക്കാൻ കിട്ടുമായിരുന്നോ അങ്ങനെയൊക്കെ വായിച്ച് വന്നിട്ടുള്ളതാണ്. പിന്നെ ഒരു സ്കൂൾ തലത്തിലേക്ക് എത്തുമ്പോൾ ഈ അന്നൊക്കെ ലോക്കൽ ലൈബ്രറികൾ സജീവമാണ്. ഇപ്പോഴത്തെ പോലെ ലൈബ്രറികൾ അന്ന് പുസ്തകങ്ങളുടെ എന്താ പറയുക ഡംപിങ് യാർഡുകളല്ല. ഇന്നിപ്പം വലിയ ലൈബ്രറികൾ പലതും പുസ്തകങ്ങളുടെ ഡംപിങ് യാർഡുകളാണ്. അങ്ങനെ ആയിരുന്നില്ല അന്നൊന്നും. കുറച്ച് പുസ്തകങ്ങളെ ഉണ്ടാവൂ, പക്ഷെ അതിന് ക്യൂ നിൽക്കുമായിരുന്നു വായനക്കാർ. കുറച്ച് അധികം വായനക്കാരൊക്കെ ഉണ്ടായിരുന്നു അക്കാലത്ത്. അപ്പം അത്തരം കാലത്ത് ലോക്കൽ ലൈബ്രറികളിൽ മെമ്പർഷിപ്പ് എടുത്ത് അങ്ങനെ തുടങ്ങിയതാണ്. ഒരു യു പി കാലഘട്ടം മുതൽ, യു പി സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടം മുതൽ കണ്ടമാനം ഇതിങ്ങനെ പുസ്തകങ്ങൾ എടുക്കുകയും അതിന് തല്ലുകൊള്ളുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ധാരാളമായിട്ട് തല്ല് കിട്ടിയിട്ടുണ്ട്, വീട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, പഠിക്കുന്നിടത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ തല്ലിനേക്കാൾ രസം പുസ്തകങ്ങളായിരുന്നു എന്ന് അന്നേ തോന്നിയതുകൊണ്ട് അങ്ങനെ ആ വഴിയിലേക്ക് വന്നു. അങ്ങനെയാണ് വായനക്കാരൻ വായന തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊക്കെ ഒരു ഒരു ശരാശരി ഏതൊരു വായനക്കാരനും പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പിന്നെ ചുരുക്കം ചില നിമിത്തങ്ങളിലൂടെയൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ നമ്മൾ വായനയുടെ ഒരു ഡയറക്ഷൻ തിരിഞ്ഞു പോന്നു എന്നുള്ളതാണ്. അത് സംഭവിക്കുന്നതൊരു ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് എന്ന് പറയാൻ പറ്റും. കാരണം എനിക്ക് കൃത്യമായി ഓർമ്മയുള്ളൊരനുഭവം ഞാനിതോടനുബന്ധിച്ച് പറയാം. അത് സംഭവിക്കുന്നത് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോഴാണ്. ഞാൻ അതിൻ്റെ മുമ്പ് ഒരു ലോക്കൽ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററോളം നടന്നു പോയി ദിവസം അവിടെ നിന്ന് പുസ്തകം എടുക്കുകയും അത് ഒരു രാത്രി കൊണ്ടോ പിറ്റേന്നത്തെ പകലുകൊണ്ടോ ഒക്കെ വായിച്ച് തീർക്കുകയും ചെയ്യുന്ന അക്കാലത്തിൻ്റെ സ്വഭാവമായിട്ടുള്ള ഒരു ഒരു ആർത്തി പിടിച്ച വായനക്കാരൻ തന്നെയായിരുന്നു ഞാൻ. അങ്ങനെ പിന്നെ ഒരു പത്ത് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് അങ്ങാടിപ്പുറം ലൈബ്രറി, ദേശസേവിനി ലൈബ്രറി കുറേയും കൂടെ മെച്ചപ്പെട്ട ലൈബ്രറിയാണ് എന്ന് ഒരു അറിവ് കിട്ടി അങ്ങനെ അങ്ങോട്ട് വരുന്നത്. ദേശസേവിനി ലൈബ്രറി അന്നും ഇന്നും അതെ കേരളത്തിലെ നല്ല ലൈബ്രറികളിലൊന്നാണ്. പുസ്തകങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ലൈബ്രറിയാണത്. അപ്പം അവിടെ വന്നപ്പോഴൊരു നിമിത്തം പോലെ സംഭവിച്ച ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ വഴി തിരിച്ചു വിട്ടത്. അത് എന്താന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വരുമ്പോൾ അപ്പം എൻ്റെ മനസ്സിൽ അന്നുള്ളത്, അപ്പോൾ ആ പ്രായത്തിലുള്ള ഏതൊരു കുട്ടിയുടെയും വായനക്കാരനായ ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്നത് പോലെ അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള എഴുത്തുകാർ മുട്ടത്ത് വർക്കി, കാനം വി ജെ, കോട്ടയം പുഷ്പനാഥ്, ഇത്തരം എഴുത്തുകാരെയൊക്കെ ധ്യാനിച്ചുകൊണ്ട് അവരുടെ പുതിയ പുസ്തകങ്ങൾ, നേരത്തെ പോയിരുന്ന ലോക്കൽ ലൈബ്രറിയിൽ ഇല്ലാത്ത പുതിയ പുസ്തകങ്ങൾ ധ്യാനിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ അവിടെ വരുമ്പോൾ മേശപ്പുറത്ത് ആദ്യമായിട്ട് വരുമ്പോൾ മേശപ്പുറത്ത് അന്ന് ആരോ ഏതോ ഒരു നല്ല വായനക്കാരൻ തിരിച്ചു കൊണ്ടുവന്നൊരു പുസ്തകം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് മണിമുഴങ്ങുന്നത് ആർക്ക് വേണ്ടിയെന്നായിരുന്നു, ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ മലയാളം ട്രാൻസ്ലേഷൻ. അത് ആ പേരിൻ്റെ ഒരു കൗതുകമാണോ അതല്ലെങ്കിൽ ഏണസ്റ്റ് ഹെമിംഗ്വേ എന്ന പേര് എന്തോ ഒരു ഒരു മുജ്ജന്മബന്ധം പോലെ തോന്നിയത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അന്ന് ഞാൻ എടുത്തത് ആ പുസ്തകമാണ്. അപ്പം അതിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പേജിൽ ഒരു കോട്ടുണ്ടായിരുന്നു, ഒരു ഉദ്ധരണി ഉണ്ടായിരുന്നു. ഒരു മനുഷ്യനും ഒരു ദ്വീപല്ല, ഓരോ മനുഷ്യനും ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കോട്ട്. ഒരു കല്ല് കടലെടുത്ത് പോയാൽ യൂറോപ്പ് അത്രയും ചെറുതായി. ഓരോ മനുഷ്യൻ്റെയും മരണം എന്നെ ചെറുതാക്കുന്നു, കാരണം ഞാൻ മാനവകുലത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്ന് അന്വേഷിക്കാതിരിക്കുക, അത് നിനക്കായി മുഴങ്ങുന്നു. ഇങ്ങനെയാണ് ആ കോട്ടുണ്ടായിരുന്നത്. ആ ആ പ്രായത്തിൽ വായിച്ചപ്പോഴും അതങ്ങനെ കല്ല് കൊത്തിവെച്ച പോലെ മനസ്സിൽ കയറി എന്നതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അത് എഴുതിയിരുന്ന ഓദർ, ആ കോട്ടൻ്റെ കോട്ട എഴുതിയത് ജോൺ ഡൺ എന്ന് പറയുന്ന ഒരു അമേരിക്ക ഒരു ഇംഗ്ലീഷ് പോയറ്റാണ്. അതൊക്കെ പിൽക്കാലത്താണ് അറിയുന്നത്. അന്നത് പതിനാറ് വയസ്സുകാരന് മനസ്സിലാകുന്ന സാഹിത്യമൊന്നും അല്ല അത്. പക്ഷെ എന്തുകൊണ്ടോ അത് മനസ്സ് തറച്ചു. അന്ന് ആ പുസ്തകം എടുത്തിട്ട് പോയി. അന്നൊരു പകലും പിറ്റ അന്നൊരു രാത്രിയും പിറ്റേന്നൊരു പകലും ഒരു രാത്രിയും, ഇങ്ങനെ ഒരു ഏകദേശം ഒരു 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 നാൽപ്പത്തെട്ട് അമ്പത് മണിക്കൂറുകൾ കൊണ്ട് ആ തടിയൻ പുസ്തകം, പത്തറുന്നൂറ് പേജുള്ള ഒരു പുസ്തകം അന്ന് വായിച്ചു തീർത്തു. അതാണ് എൻ്റെ സ്പിരിച്വൽ ബർത്ത്ഡേ എന്ന് പറയാവുന്ന സംഭവം. ഒരു ഒരു ആത്മീയ ഒരു മനുഷ്യന് പലതരത്തിലുള്ള ബർത്ത്ഡേ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ബയോളജിക്കൽ ബർത്ത്ഡേ എന്ന് പറയുന്നത് it's an accident, അതിൽ നമുക്ക് കയ്യൊന്നുമില്ല. പക്ഷേ ഈ ഈ ഒരു നിമിഷമാണ് എൻ്റെ ഒരു സ്പിരിച്വൽ ബർത്ത്ഡേ എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം വായനക്ക് അതിരുകൾ വെക്കേണ്ടതില്ലെന്നും വായന അങ്ങ് ലോകത്തിലേക്ക് തുറന്നു വിടേണ്ട ഒരു സംഭവമാണെന്നും ഞാൻ ആ വായനയിലൂടെ മനസ്സിലാക്കി. കാരണം അതിൻ്റെ പ്രമേയം അങ്ങനെയായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യനും ഒരു ദ്വീപല്ല എന്ന് പറയുന്നത് എന്ന് ആ പ്രായത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നോവലായിരുന്നു അത്. റോബർട്ട് ജോർഡാൻ എന്ന് പറയുന്ന അമേരിക്കൻ ചെറുപ്പക്കാരൻ, വളരെ സമ്പന്നമായ പശ്ചാത്തലത്തിലുള്ള നല്ല കുടുംബ പശ്ചാത്തലത്തിലുള്ള ഒരു അമേരിക്കൻ ചെറുപ്പക്കാരൻ, അയാൾ എന്തിനാണ് അങ്ങ് സ്പെയിനിലെങ്ങോ ഉള്ള മലനിരകളിൽ പോരാടുന്ന പോരാളികളോടൊപ്പം ചേരുകയും ആത്മഹത്യാപരമായൊരു ദൗത്യം ഏർപ്പെടു ഏറ്റെടുത്തത് വിജയിപ്പിച്ച് അതിൽ സ്വയം ഒടുങ്ങുകയും ചെയ്യുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ആ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടി. അതായത് എവിടൊക്കെ മനുഷ്യന് വേദനകളുണ്ടോ അതൊക്കെ അവനവൻ്റെ വേദനയാണെന്നും അതൊക്കെ പരിഹരിക്കേണ്ടത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമാണെന്നുള്ള തിരിച്ചറിവുള്ളൊരു കഥാപാത്രത്തെ അതിൽ കണ്ടു. അവിടെ നിന്നാണ് എൻ്റെ വായന രൂപപ്പെട്ടതെന്ന് പറയാം. ഇന്ന് വരെയും ഞാൻ ആ ഒരു ട്രാക്കിലാണ് എൻ്റെ വായനയെ ക്രമീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ലൈബ്രറികളിൽ നിന്നാണ് വായനയുടെ തുടക്കം. ഒരുപാട് ക്യൂ നിന്നിട്ട് വേണ്ടിയൊക്കെ നമ്മൾ പുസ്തകങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്യൂ ഒക്കെ നിന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴും ഒരുപാട് ലൈബ്രറികളുണ്ട്. അന്നത്തെ വായനശാലകൾ ഇന്നത്തെ മോഡേൺ ലൈബ്രറികളൊക്കെ മാറിയിരിക്കുകയാണ്.
അന്നത്തേതുപോലെ ഇന്നും എല്ലാവരും ഈ ലൈബ്രറികൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണോ? എന്താണ് അതിന് സാറിൻ്റെ ഒരു അഭിപ്രായം?
അതെല്ലാവർക്കും കാണാവുന്ന കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് വായന ഇന്നുമുണ്ട്, വായനയിൽ കുറവൊന്നും വന്നിട്ടില്ല. അത് വെറുതെ പറയുന്നതാണ്. വായന മരിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്. വായനയൊക്കെ നടക്കുന്നുണ്ട്. അന്നും ന്യൂനപക്ഷമേ വായിച്ചിരുന്നുള്ളൂ. ഇപ്പം ഞാൻ തന്നെ എൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കുറേ പേര് ഞങ്ങളുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സൗഹൃദങ്ങൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഈ പിയറേജ് എന്നൊക്കെ പറയുന്നൊരു ഘട്ടത്തിൽ ഒരു ക്ലോസ് നിറ്റ് സൗഹൃദം ഉണ്ടാവുമല്ലോ. ആ സൗഹൃദത്തിൽ എന്നെ പോലെ വായിച്ചിരുന്ന മറ്റാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ഇവിടെ ലൈബ്രറിയിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ ഞങ്ങളുടെ ഒരു സർക്കിൾ ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും ഇങ്ങനെ വായിക്കുന്നവരായിരുന്നു. അതൊരു ഒരു എന്താ പറയുക, birds of the same feather flock together എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ വായന എന്ന് പറയുന്നത് എല്ലാ കാലത്തും സീരിയസ് ആയ വായന. ഞാൻ പറയുന്നത് വായന എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. വായന എന്ന് പറയുന്നത് പിന്നെ ടൈം പാസിന് വേണ്ടിയിട്ടുള്ള വായന, എന്തിനു വേണ്ടി വായിക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതൊരു വളരെ വിശ വിശദമായി പറയേണ്ട ഒരു ചോദ്യമാണത്. അപ്പം അതിൻ്റെ ഏറ്റവും ലളിതമായ ഉത്തരം പലരും പറയാനുള്ളത് ടൈം പാസിന് വേണ്ടി എന്നൊക്കെയാണ്. അതൊരു വശം. അതിലപ്പുറത്തേക്ക് വായനയെ സീരിയസ് ആയി കാണുന്നവർ വായിക്കുന്ന ടൈം പാസിന് വേണ്ടിയൊന്നുമല്ല. വായിക്കുക എന്ന് പറയുന്നത് വളരെ വേദനിപ്പിക്കുന്ന അങ്ങേയറ്റം ആത്മപീഠാപരമായിട്ടുള്ളൊരു ഒരു ഒരു പ്രക്രിയ കൂടെയാണ്. അല്ലാതെ അത്ര എളുപ്പമൊന്നുമല്ല വായിക്കുക എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഗൗരവപൂർണ്ണമായ വായനയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത്തരം വായന അന്നും ന്യൂനപക്ഷത്തിൻ്റെതായിരുന്നു, ഇന്നും ന്യൂനപക്ഷത്തിൻ്റെ തന്നെയാണ്. ഇന്നും ആ ന്യൂനപക്ഷം അത് വായി ചെയ്യുന്നുമുണ്ട്. പിന്നെ ലൈബ്രറികൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അതിന് കാരണമുണ്ട്. ഇത് ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ വളരെ ഭൗതികമാണ്. ഇതൊന്നും വളരെ ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഒരു തലമുറയുടെ മഹത്വം മറ്റേ തലമുറയുടെ മോശം എന്നൊന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഒരു തലമുറയും മറ്റൊരു തലമുറയെക്കാളും ഗംഭീരമൊന്നുമല്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്, പഴയതെന്തോ ഗംഭീരമാണെന്നുള്ളതൊക്കെ. അങ്ങനെയല്ല. പക്ഷേ ലൈബ്രറികൾ ആവശ്യമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് പിന്നെ പൈസ എന്ന് പറയുന്നത് അപൂർവ വസ്തുവായിരുന്നു ശരാശരി. ഇപ്പം ഞാനൊക്കെ വായന തുടങ്ങുന്ന ഒരു കാലം എന്ന് പറയുന്നത് എഴുപതുകളുടെയൊക്കെ ഒരു രണ്ടാം എഴുപതുകളുടെ ഒരു രണ്ടാം പാതിയിലൊക്കെയാണ് ഗൗരവമായിട്ടുള്ള വായനയൊക്കെ ഞാനൊക്കെ തുടങ്ങുന്നത്. അക്കാലത്തൊക്കെ ഇപ്പം നമ്മുടെ ഈ ഏരിയയിൽ, പ്രത്യേകിച്ച് മലബാർ പിന്നോക്ക ജീവിതം നയിക്കുന്ന ആളുകൾക്കൊക്കെ ഇടയിൽ പൈസ എന്ന് പറയുന്നത് ഒരു അമൂല്യ വസ്തുവായിരുന്നു. പൈസ ഒന്നും ആരുടെ കയ്യിലും ഇല്ല. റേഷൻ അരി വാങ്ങാൻ കാശില്ല എന്ന് തന്നെയാണ് സത്യം. റേഷൻ ഇനി കാശുണ്ടെങ്കിൽ തന്നെ റേഷൻ അരി കിട്ടാനില്ല എന്നുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് വേറെ അതിൻ്റെ സോഷ്യോ പൊളിറ്റിക്കൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇന്നിപ്പോൾ പുസ്തകം വായിക്കണമെന്നുണ്ടെങ്കിൽ അത് വാ വാങ്ങിക്കാൻ കഴിയുന്നവർ തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം. എന്ന് പറഞ്ഞാൽ കേരളം വളരെ കൂടുതൽ മധ്യവർഗവൽക്കരിക്കപ്പെട്ടൊരു സമൂഹമാണ് കേരളം. കാശ് എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമൊന്നുമല്ല ഇന്ന്. ഞങ്ങളൊക്കെ ഞാനൊക്കെ എൻ്റെ പുസ്തക കളക്ഷൻ തുടങ്ങുന്നതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ വായിക്കാൻ മോഹിച്ച് നടന്ന കാലത്ത് പുസ്തകങ്ങൾ ഈ ബുക്ക് സ്റ്റാളുകളുടെ ലൈബ്രറി പിന്നെ ഷെൽഫുകളിൽ മാത്രം കണ്ണ് കണ്ടിങ്ങനെ എന്താ പറയുക ആർത്തി പിടിച്ച് നിന്ന ഓർമ്മയുണ്ട്. അതിൻ്റെ ഒരു ഒരു വാശി തീർക്കാനെന്നുകൊണ്ടൊക്കെയാണ് ഞാനൊക്കെ പുസ്തകങ്ങൾ പിന്നീട് ആ വാങ്ങിച്ചു കൂട്ടിയതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു ഘടകമുണ്ട്.
ഇത്രയും കളക്ഷന്.
വെച്ചാൽ വേണ്ട കാലത്ത് അത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ഒരു അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു റിപ്പർക്കഷൻ പോലെ കൂടെയാണ് ഞാൻ പുസ്തകങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു അവസ്ഥയില്ല. ഇന്നിപ്പം കുട്ടികൾക്ക് വായിക്കാൻ താല്പര്യമുള്ളവർക്ക് പുസ്തകം കിട്ടാൻ ഒരു പ്രയാസമില്ല, സ്വന്തമായിട്ട് തന്നെ കണ്ടെത്താൻ കഴിയും. പിന്നെ മറ്റ് ഓപ്ഷൻസ് ധാരാളമുണ്ട്, ഫ്രീ ആയിട്ട് വായിക്കാനുള്ള ഓപ്ഷൻസ് ധാരാളമുണ്ട്. മൊബൈലാണെങ്കിലും മറ്റേ ഈ റീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ലൈബ്രറികൾ പൊതുവെ ഇപ്പോൾ ശുഷ്കമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈബ്രറികൾ പലപ്പോഴും വേദനിപ്പിക്കുന്ന തരത്തിൽ പുസ്തകങ്ങളുടെ ഡംപിങ് യാർഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫണ്ട് വരുന്നു, അപ്പോൾ അതിന് പുസ്തകങ്ങൾ വാങ്ങിക്കുന്നു, അതവിടെ ഡംപ് ചെയ്ത് വെക്കുന്നു. അടുത്ത ഫണ്ട് വരുന്നു, വേറെ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നു, അതും ഡംപ് ചെയ്ത് വെക്കുന്നു എന്നല്ലാതെ ഇന്നിപ്പോൾ ആ അർത്ഥത്തിൽ പുസ്തകങ്ങൾ ഈ എന്താ പറയുക പ്രസാധകരും ലൈബ്രറിയുടെ നടത്തിപ്പുകാരും തമ്മിലുള്ള ഒരു കൂട്ടുകൃഷിയായി മാറിയിരിക്കുകയാണ്. വായനക്കാരനതിൽ വലിയ പങ്കൊന്നുമില്ല. ലൈബ്രറികളുടെ പുസ്തകങ്ങളിൽ വായനക്കാരന് വലിയ പങ്കൊന്നുമില്ല. വായിക്കാൻ താല്പര്യമുള്ളവർ മിക്കവാറും മറ്റ് സോഴ്സുകളിലൂടെ സ്വയം കണ്ടെത്തുക തന്നെയാണ് ചെയ്യുന്നത്, സ്വന്തമായി വാങ്ങിക്കുകയോ അതല്ലെങ്കിൽ ഇപ്പം ഈ റീഡിംഗ് എന്ന് പറയുന്നത് വളരെ അടുത്ത തലമുറ അതിലേക്ക് മാറുമെന്നാണ് ഞാനൊക്കെ പ്രതീക്ഷിക്കുന്നത്. അടുത്ത തലമുറ ഈ പുസ്തകം എന്ന് പുസ്തകം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു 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 ടാഞ്ചിബിൾ ഫീൽ എന്നൊക്കെ പറയുന്നത് എൻ്റെ അവസാനത്തെ തലമുറയായിരിക്കാം ഇപ്പോഴുള്ളത്. അടുത്ത തലമുറ അതിൽ നിന്ന് മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ പുറത്തുനിന്ന് ഷിപ്പിലൊന്നായിട്ട് ലോഡുകളായിട്ട് പുസ്തകങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ. ഇതെങ്ങനെയാണ് വരുന്നത് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? യൂറോപ്പിൽ നിന്ന് ഷിപ്പ് ലോഡ് ബുക്കുകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ നല്ല പുസ്തകങ്ങൾ വളരെ കുറഞ്ഞ വിലക്ക് ഇപ്പോൾ കോഴിക്കോടൊക്കെ പിന്നെ ആ പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ കാണാം.
അതെ അതെ.
അതൊക്കെ ഇങ്ങനെ വരുന്നതാ. അതെങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ യഥാർത്ഥ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് യൂറോപ്പിലൊക്കെ പല ആളുകളും ഈ റീഡിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അവർ പുസ്തകം എന്ന് പറയുന്നത് അത് അതിന് സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂസൊക്കെ അതിൻ്റെ പുറകിലുണ്ട്, ഇക്കോളജിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, പുസ്തകം ഉണ്ടാക്കുന്ന ഇക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ, പുസ്തക പുസ്തകത്തിന് വേണ്ടി എന്താ പറയുക കാട് വെട്ടുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാതെ. അപ്പം അതൊക്കെ മറികടക്കാൻ ഈ റീഡിങ്ങിലേക്ക് വലിയ രീതിയിൽ പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടാഞ്ചിബിൾ ബുക്സിന് ഇപ്പം അത്ര കാലം ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ അപ്പോഴും വായന നിൽക്കും, വായന ഉണ്ടാവും, വായന മരിക്കുകയൊന്നുമില്ല. പക്ഷേ ഇന്നത്തിൽ നിന്ന് സിസ്റ്റം മാറും. അപ്പം അതുകൊണ്ട് ലൈബ്രറികൾ ഇപ്പോൾ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈബ്രറികളും ഒരു ഒരു ബിസിനസ് മേഖലയാണ്, അതും നടക്കട്ടെ എന്നേ പറയാനുള്ളൂ. അല്ലാണ്ട് വലിയ സാംസ്കാരിക ഫങ്ഷനൊക്കെ ലൈബ്രറികൾ നടത്തുന്നുണ്ടെങ്കിൽ അത് വായനയിലല്ല, മറ്റു കാര്യങ്ങളിലാണ്. അതെത്ര ലൈബ്രറികൾ ഇടപെടുന്നുണ്ട് എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്.
ഓക്കെ, അപ്പൊ ഞാൻ അടുത്തത് ചോദിക്കാൻ വരികയായിരുന്നു. അത് വായന മരിക്കുന്നു എന്ന് നമ്മൾ കേൾക്കുകയാണ്.
പറഞ്ഞോളൂ.
അപ്പൊ സാർ പറഞ്ഞു വായന മരിക്കുന്നില്ല, ഇപ്പൊ നമ്മൾ ഈ റീഡിലേക്ക് മാറിയതുകൊണ്ട് വായനയുടെ ഒരു രീതി മാറി എന്നതാണ് സാർ പറഞ്ഞു വരുന്നത്.
രീതി മാറി. ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ റീഡിങ് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാവരുടെ ഇടയിലും ഏറ്റവും കൂടുതൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ആമസോൺ ആപ്പിലെ കിൻഡിൽ എന്ന് പറയുന്ന ആപ്പ്.
ഉം. ഉം.
വായിക്കുന്ന ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഉണ്ട് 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 ഉണ്ട്.
സാർ എങ്ങനെയാണ്, സാർ ഉപയോഗിക്കുന്നുണ്ടോ?
കിൻഡിൽ വളരെ നല്ല ഓപ്ഷൻ. കിൻഡിൽ മാത്രമൊന്നുമല്ല, വേറെ അതുപോലെ കോബോ എന്നൊക്കെ പറയുന്ന ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഓപ്ഷൻസ് തന്നെയാണ്. കിൻഡിലിന് പ്രത്യേകത ഞാൻ കണ്ടത്, ഇപ്പം ഞാൻ ഒരു ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഒരു എഴുപതുകളുടെ രണ്ടാം പാതിയിലാണ് വായന തുടങ്ങുന്നത് ഗൗരവമായിട്ട്. അക്കാലത്ത് വായന തുടങ്ങി ആരും തുടങ്ങിയിട്ടുണ്ടാവുക ഗൗരവമായ വായന. ഞാൻ ഞാൻ വായന എന്ന് പറയുമ്പോൾ എപ്പോഴും ഉദ്ദേശിക്കുന്നത് ആ അർത്ഥത്തിലാണ്. സത്യം പറഞ്ഞാൽ അതിലെനിക്കൊരു റെഗ്രറ്റ് ഉണ്ട്. എനിക്ക് ഒരു കാലത്ത് ഒരു മിൽസ് ആൻഡ് ബൂൺസ് റൊമാൻസ് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത് ആസ്വദിക്കേണ്ട പ്രായമാകുന്നതിന് മുമ്പേ എൻ്റെ വായന ഗൗരവപൂർണ്ണമായ വായനയിലേക്ക് തിരിഞ്ഞിരുന്നു. അതൊക്കെ ആസ്വദിക്കേണ്ട ഒരു പ്രായം വരുന്നുണ്ടല്ലോ, ഒരു ഒരു ടീനേജൊക്കെ കഴിഞ്ഞു വരുന്ന ആ ഒരു സ്റ്റേജിലാണല്ലോ അതിലേക്ക് പോവുക. പക്ഷെ അപ്പോഴത്തേക്ക് എൻ്റെ വായന തീർത്തും ഗൗരവപൂർണ്ണമായ ഒന്നിലേക്ക് മാറിയിരുന്നുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റുന്നില്ല. അപ്പം അത് അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ആ കാലത്ത് വായനയിലേക്ക് താല്പര്യം എടുത്ത ആളുകളെയൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഈ ലാറ്റിൻ അമേരിക്കൻ ബൂം എന്ന് പറയുന്ന പ്രതിഭാസമാണ്. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിൻ്റെ ഒരു ഒഴുക്ക് അക്കാലത്തുണ്ടായി. മാർക്ക് മാർക്കേസ് പിന്നെ പറയണ്ട, എല്ലാവർക്കും എന്താ പറയുക, എം ടി എ ബഷീറിനെ അറിയുന്ന പോലെ മാർക്കേസിനെ കുറിച്ച് പറയും മലയാളി. അതുപോലെ പിന്നെ കാർലോസ് ഫ്യൂന്തസ് ആയാലും അല്ലെങ്കിൽ വർഗാസിയോസ് ആയാലും ഇങ്ങനെയൊക്കെയുള്ള കോർത്തസാറായാലും ഇങ്ങനെയൊക്കെയുള്ള എഴുത്തുകാർ ആ കാലത്ത് വായനയിലേക്ക് ഗൗരവപൂർവ്വം കടന്നു വന്നവരുടെ ലഹരിയായിരുന്നു. അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് ഞാനും അത്തരമൊരു അങ്ങനെ വായിക്കാനൊക്കെ തുടങ്ങിയത്. അതുപോലെ ജപ്പാനിൽ ഉള്ള എഴുത്തുകാർ. പക്ഷേ ഒരു എൺപതുകളുടെ ഒടുവിലും തൊണ്ണൂറുകളുടെ തുടക്കത്തിലുമൊക്കെ ആയിട്ട് ലോക സാഹിത്യത്തിലൊരു വലിയ ഡീവിയേഷൻ സംഭവിക്കുന്നുണ്ട് എന്ന് നേരിട്ട് തന്നെ എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആരും പറഞ്ഞിട്ടല്ല തന്നെ എൻ്റെ വായനയിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായത്. അതൊന്ന് ആഫ്രിക്കൻ സാഹിത്യത്തിൻ്റെ വല്ലാത്തൊരു കുതിച്ചുയരലായിരുന്നു. പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ എം എക്ക് പഠിക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ആഫ്രിക്കൻ അമേരിക്കൻ എഴുത്തുകാരെ, ബാൾഡുവിനെ പോലുള്ള എഴുത്തുകാരെയൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ കിട്ടിയ ഒരു സൂചനകൾ പിന്തുടർന്നുകൊണ്ടാണ് ഈ ആഫ്രിക്കൻ അമേരിക്കൻ എഴുത്തുകാരുടെയും അതുപോലെ തന്നെ ആഫ്രിക്കൻ സാഹിത്യത്തെക്കുറിച്ചൊക്കെ അറിയാൻ ശ്രമിച്ചത്. അന്നൊക്കെ പരിമിതമായ സാഹചര്യങ്ങളേ ഉള്ളൂ. കാരണം നമുക്ക് ഈ നെറ്റൊന്നും അത്രയങ്ങ് പ്രോപ്പറായിട്ടില്ലല്ലോ, നയൻറ്റീസിലൊക്കെ തുടക്കത്തിലൊക്കെ അത്രയുണ്ട് പ്രോപ്പറായിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ കുറേ ഇപ്പം ഈ പറഞ്ഞതുപോലെ ലൈബ്രറികളിലും അല്ല ബുക്സ്, അന്ന് ഞാൻ ലൈബ്രറികളിലേക്ക് തെരഞ്ഞു നടക്കുമായിരുന്നു. യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു ഞാൻ. തേഞ്ഞിപ്പലം യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലെ ജനറൽ ലൈബ്രറി ഉണ്ട്, അവിടെ നമുക്കൊക്കെ മെമ്പർഷിപ്പ് എടുക്കാം. ഡിഗ്രി ബാച്ചിലേഴ്സിനൊക്കെ മെമ്പർഷിപ്പ് എടുക്കാം. അവിടെ അവിടെ പോയി പുസ്തകം എടുക്കുമായിരുന്നു ഞാൻ. കാരണം ഇവിടെ ഒന്നും കിട്ടില്ല. ഇപ്പം ഇംഗ്ലീഷ് പുസ്തകങ്ങൾക്ക് താങ്ങിയപ്പം താത്ത വിലയാണ് അന്നൊക്കെ. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ പുസ്തകം അങ്ങനെ പരിചയപ്പെട്ട പിന്നെ ആഫ്രിക്കൻ സാഹിത്യത്തിൻ്റെ വല്ലാത്ത റിസർജൻസ് ഒരു നയൻറ്റീസോട് കൂടെ വരുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ വായന ഞാൻ അങ്ങോട്ട് തിരിച്ചു വിട്ടു, കുറേ അങ്ങോട്ട് തിരിച്ചു വിട്ടു. അങ്ങനെയുള്ള മാറ്റങ്ങളിലൂടെയാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഇപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പല ഏരിയകളിൽ നിന്നുള്ള പുസ്തകങ്ങൾ നമുക്ക് ടെക്സ്റ്റായിട്ട് കിട്ടാൻ പാടാ. അപ്പം ഞാൻ രണ്ടായി ഈ പുതിയ നൂറ്റാണ്ടിൽ കണ്ട ഇതുപോലെ ലോക സാഹിത്യത്തിൽ പുതിയ നൂറ്റാണ്ടിൽ ഞാൻ കണ്ട വലിയൊരു പ്രതിഭാസം അറബ് ലോകത്തു നിന്നുള്ള എഴുത്താണ്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഏരിയ, മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു കോയിനേജിന് ഒരു പ്രശ്നമുണ്ട്, പൊളിറ്റിക്കലി പലരും അത് അത്ര കറക്റ്റല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ അറബ് മേഖലയിൽ നിന്ന്, അതുപോലെ ആഫ്രിക്കൻ അറബ് ദേശങ്ങളിൽ നിന്ന്, മഗ്റബിയൻ ദേശങ്ങളിൽ നിന്നൊക്കെ പറയുന്ന ഈ ടുണീഷ്യ, എന്താണ് ലിബിയ, പിന്നെ സുഡാൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ഏരിയകൾ, ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്ന സാഹിത്യം എന്ന് പറഞ്ഞാൽ വളരെ ചടുലവും ശക്തവുമായിട്ടുള്ള കൃതികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, അലച്ചലച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം ഈ പുതിയ നൂറ്റാണ്ടിൽ സംഭവിച്ചതാണ്. പ്രത്യേകിച്ച് ഇപ്പം അലി അൽ മുഖ്രി എന്നൊക്കെ പറയുന്ന ഒരു ഓതറൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായല്ലോ, അതിന് അതിന് ശേഷമുള്ള കാലഘട്ടത്തിലാണ് അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ ആ
ഈ ടെന്നീസ് റാക്കറ്റിൽ നിന്ന് ഇത് അടിച്ചു വരുന്നത് പോലെ എഴുത്തുകാർ, പുതിയ എഴുത്തുകാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത് ഈ പ്രവണത ശ്രദ്ധിച്ചപ്പോൾ പുസ്തകങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ താങ്ങാൻ പറ്റില്ല വില. പക്ഷേ ബെസ്റ്റ് ഓപ്ഷൻ കിൻഡിലാണ് കണ്ടത്.
കിൻഡിലാണ്.
ഇപ്പോൾ അറബ് ലോകത്തു നിന്നുള്ള പുതിയ പുസ്തകങ്ങളുടെ നല്ലൊരു അത്യാവശ്യം കൊള്ളാവുന്നൊരു കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അത് കംപ്ലീറ്റ് കിൻഡിൽ വേർഷൻസാണ്. അത് അതുപോലെ പിന്നെ ഈ കോബോ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. അതിലൂടെയാണ് ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഒരു വീഗർ നോവലുണ്ട്. ഈ വീഗർ എന്ന് പറയുന്ന ഉയ്ഗൂർ എന്നാണ് മലയാളികൾ പറയുക, തെറ്റാ. ചൈനീസ് വംശജരുണ്ടല്ലോ, ചൈനീസ് മുസ്ലിംസിൻ്റെ ഒരു ഒരു പീഡനം അനുഭവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഉയ്ഗൂർ മുസ്ലിംസ് എന്നാ പറയാ, വീഗർ എന്നാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ. ഈ വീഗർ മുസ്ലിംസിൻ്റെ അനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന നോവലുകളുണ്ട്. അത് ഞാൻ വായിച്ചത് കോബോ ആപ്പിൽ നിന്നാണ്. അപ്പം അങ്ങനെയുള്ള ആപ്പുകൾ ധാരാളം ഉണ്ട്. അത് അടുത്ത കാല അടുത്ത തലമുറയുടേത് അതൊക്കെ ആവും ഓപ്ഷൻസ്. അപ്പം നമ്മൾ അതിനോടൊന്നും മുഖം തിരിഞ്ഞ് നിന്നിട്ടോ ഇതൊക്കെ പിന്നെ പുസ്തകങ്ങളിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. Changes are happening, changes will happen. അത് അങ്ങനെ പോകും. അതാണ് അതിൻ്റെ ആ തീർച്ചയായിട്ടും അങ്ങനെയാണ് അങ്ങനെയാണ്.
It should be for the best.
കാരണം ഒന്ന്, ഇപ്പോൾ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിൽ എത്തണമെങ്കിൽ എടുക്കേണ്ട കടമ്പകളുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു പരിധി പോലെ ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ പുസ്തകങ്ങൾ എന്തുകൊണ്ട് ഞാൻ വളരെ ക്ലീനായിട്ട് സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. സത്യത്തിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല സൂക്ഷിച്ചിരുന്നത്, വളരെ അലസമായിട്ട് പുസ്തകങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒരുപാട് പുസ്തകങ്ങൾ ചതിൽ കൊണ്ടുപോയി, അത് കിട്ടാത്ത പുസ്തകങ്ങൾ പോയി, ഇനി തിരിച്ച് കിട്ടാത്ത പുസ്തകങ്ങൾ പോയി. ഇനിയിപ്പോൾ തിരിച്ച് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല. പുസ്തകങ്ങളുടെ പുറകിലുള്ള കുറേ മെമ്മറീസ് ഉണ്ട്.
Yes.
ആ മെമ്മറീസ് നമുക്ക് തിരിച്ച് കിട്ടില്ല നമ്മളൊരു പുതിയ എഡിഷൻ കൊണ്ടുവച്ചാൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ പിന്നെ പഴയ കഥാകരി സരിത് സാഗരത്തിൻ്റെ ഒരു വോള്യം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അത് ചെതലെടുത്ത് കണ്ടിട്ട് എൻ്റെ മോൻ കരയും, പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടു. അപ്പം അവൻ്റെ കുട്ടിക്കാലത്തെ വായനയാണത്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ത്, ഞാനിപ്പോൾ അതിൻ്റെ പുതിയ വോളിയം കൊണ്ടുവച്ചുകൊണ്ട് അവൻ്റെ ആ അവൻ്റെ ആ ആ സെൻറ്റിമെൻറ്റ്സ് അതുമായിട്ട് അറ്റാച്ച്ഡാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഇത് എല്ലാവർക്കും ഉണ്ട് ഓരോ പുസ്തകത്തിൻ്റെ പുറകെ. ഇപ്പം എൻ്റെ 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 ഈ ലൈബ്രറിയിലുള്ള ചില പുസ്തകങ്ങൾ അവിശ്വസനീയമായ ചില അനുഭവങ്ങളുണ്ട്. നമ്മുടെ ലൈബ്രറികൾക്കുള്ളിൽ ഇറങ്ങിയിരിക്കുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോഴേ, ഞാൻ ഈ മഞ്ചേശ്വരം ഗവൺമെൻറ് കോളേജിൽ പഠിപ്പിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പം ഞാൻ ആ കാലത്ത് ഇങ്ങനെ ഈ ഒഴിവ് ദിവസങ്ങളിൽ മംഗലാപുരം ഇതൊക്കെ ഒന്നിങ്ങനെ കറങ്ങുമായിരുന്നു. അപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ കലുങ്കിലൊരു കുറച്ച് പ്രായമായ ഒരാൾ ഈ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരാളുണ്ട്. അപ്പം അയാളടുത്ത് ഞാൻ കുറേ സംഘടിപ്പിച്ചിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. ആറ് റുപ്യ, ഏഴ് റുപ്യ, പത്ത് റുപ്യ വിലക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു മൂന്ന് നാല് പുസ്തകങ്ങളിൽ മനോഹരമായിട്ടുള്ള കയ്യൊപ്പുള്ള ഒരു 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 കയ്യൊപ്പുണ്ട്. അറുപത്തിയൊന്നിലാണ് ആ എല്ലാത്തിൻ്റെയും ഡേറ്റ്, തൊള്ളായിരത്തി അറുപത്തൊന്നിൽ. എച്ച് എസ് എൻ ഫാരിയസ് എന്നാണ് ആളുടെ പേര്. ഞാൻ ആ പുസ്തകങ്ങൾ എടുത്തു നോക്കുമ്പോൾ എനിക്കിങ്ങനെ വല്ലാതെ ഫീൽ വരും. കാരണം എന്തായാലും അയാളിപ്പം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കമ്മിയാണ്. അപ്പോൾ അയാൾ അത്രയും പാഷനേറ്റായിട്ട് കൊണ്ട് കൊണ്ട് നടന്ന ആ പുസ്തകം ഇവിടെ ഒരു മൊരടൻ മനുഷ്യൻ്റെ ചാക്കുകെട്ടിൽ ഒതുങ്ങിയിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പം നമ്മളത് വായിക്കുമ്പോൾ, നമ്മളതുമ്മ തൊടുമ്പോൾ ഒരു പക്ഷേ വേറൊരു ലോകത്തിരുന്ന് ഞാൻ അയാൾക്ക് കൈ കൊടുക്കുന്ന പോലത്തെ ഒരു ഫീലാണത്. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ട് പുസ്തകങ്ങളായിട്ട്. അങ്ങനെ അങ്ങനെയുള്ള അനുഭവങ്ങൾ അത് പുസ്തകങ്ങളായിട്ട് അറ്റാച്ച് ചെയ്ത് വരുന്നതാണ്. അതിൽ കുറേ എണ്ണം നമുക്ക് തിരിച്ചു വെക്കാൻ പറ്റാത്ത കുറേ എണ്ണം ചെതലെടുത്ത് പോകുമെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറും. അങ്ങനെയാണ് ഞാൻ ഈ ഷെൽഫൊക്കെ ഉണ്ടാക്കിയത്. ഷെൽഫ് ഉണ്ടാക്കിയതും കീടനാശിനി ഉപയോഗിക്കാൻ, കീടനാശിനി വിരോധമൊക്കെ കുറേശ്ശെ ഉള്ളിലുണ്ടായിരുന്നാണ്, അതൊക്കെ കളഞ്ഞ് നല്ലപോലെ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് പുസ്തകങ്ങൾ സൂക്ഷിക്കാൻ തുടങ്ങിയത് അങ്ങനെയാണ്.
ആ
അതിൻ്റെ പുറകിലും ചരിത്രമുണ്ടെന്ന് പറയായിരുന്നു ഞാൻ.
ഓക്കെ. ഇപ്പൊ നമ്മൾ ഇ റീഡിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കിൻഡിലല്ലേ, അതുപോലെ ഇപ്പോൾ നൂതനമായിട്ട് വന്നിട്ടുള്ളതാണ് ഓഡിയോ ബുക്കുകൾ. നമുക്ക് കുക്കു എഫ് എം പോലെയുള്ള ഓഡിയോ ബുക്കുകൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
കാരണം നമുക്ക് യാത്രയിലാണെങ്കിലും വേറെ എന്തെങ്കിലും ജോലി തിരക്കുകളിലാണെങ്കിലും ഇത് ഇപ്പോൾ ഹെഡ്സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചാൽ നമ്മളത് കേൾക്കാന്നാണ്.
ഉണ്ട് ഉണ്ട് അതെ അതെ.
പക്ഷെ ഇപ്പോൾ എൻ ഞാൻ വായിക്കുന്ന ഒരു പുസ്തകം അല്ലെങ്കിൽ ചെറിയൊരു ചെറുകഥയാണെങ്കിൽ പോലും വായിക്കുന്ന സമയത്ത് അതിലൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ അതിൽ എൻ്റെ ഒരു സങ്കല്പത്തിൽ ഒരു രൂപം ഞാൻ അതിന് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഒരു കഥ നമ്മളത് പക്ക സാങ്കല്പികമായിട്ടാണ് വായിച്ചു തീർക്കുന്നത്. അപ്പോൾ ഈ വായിക്കുന്ന സമയത്തുള്ള അതിൻ്റെ ഒരു ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ നമ്മളൊരു സാധനം വായിക്കുമ്പോൾ അതിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെന്നാണ് അതിലങ്ങോട്ട് അലിഞ്ഞു ചേർന്നാണ് ഒരു സംഭവം പൂർത്തിയാക്കുന്നത്. അതേ ഒരു ആ ഒരു എഫക്റ്റ് നമുക്ക് ഈ ഓഡിയോ ബുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാവോ? ഉണ്ടായിരിക്കും ഏതൊരു വായനക്കാരനും.
ഡിപ്പെൻസ് എന്നാ ഞാൻ പറയുള്ളൂ. എന്താന്ന് പറഞ്ഞാൽ ഇതൊക്കെ ശീലത്തിൻ്റെ ഭാഗമാണ്, ശീലത്തിൻ്റെ ഭാഗം.
ആ
അപ്പോൾ പുസ്തകം ടാഞ്ചിബിളായിട്ടുള്ള പുസ്തകം കയ്യിൽ വെച്ച് വായിക്കുന്നതിൻ്റെ സുഖം അറിയുന്ന ആളുകളുണ്ട്.
അതെ,
അവർക്കത് മാറ്റുക എന്ന് പറഞ്ഞാൽ പ്രയാസമാവും. അതിന് അതുപോലെ തന്നെ അതിൽ നിന്നുള്ളൊരു മാറ്റമായിരുന്നു എന്ത് ഈ റീഡിങ്ങിലേക്ക് വന്നത് എന്നതുപോലെ നമ്മുടെ എന്താ പഞ്ചേന്ദ്രിയങ്ങളിലൊന്നാണ് ചെവി.
ഈ റീഡിങ്.
കണ്ണിനേക്കാൾ ഭേദം അതാണ്, അല്ലെങ്കിൽ കാതിനേക്കാൾ ഭേദം കണ്ണാണ് എന്ന് വിചാരിക്കുന്ന നമ്മുടെ ഒരു ഒരു പ്രിജുഡിസ് മാത്രമായിരിക്കാം ചിലപ്പോൾ. ഇത് ശീലമായി കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും പറ്റുന്നത്. പക്ഷേ എനിക്കതിലുള്ളൊരു ചെറിയൊരു പ്രശ്നം തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പുസ്തകമാണെങ്കിലും ഈ റീഡറാണെങ്കിലും ഞാനും അതും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ മാത്രമാണ്.
അതെ,
സ്വരത്തിൽ മൂന്നാമതൊരാൾ ഇൻട്രൂഡ് ചെയ്യുന്നു എന്നുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ അതെ, നമ്മൾ വേറൊരാളുടെ ഒരു ശബ്ദത്തിലാണ് കേൾക്കുന്നത്.
അയാളുടെ ഒരു ഇൻഡോനേഷനിലൂടെയാണ് പിന്നെ ഞാനത് കേൾക്കുന്നതും വായിക്കുന്നതും മറ്റും. അപ്പം ഞാൻ വായിക്കുമ്പോൾ ഞാനാണ് അതെവിടെ സ്ട്രെസ് ചെയ്യണം, എവിടെയാണ് അതിന് ഊന്നൽ കൊടുക്കേണ്ടത്, എവിടെയാണ് ഫ്ലാറ്റായിട്ട് വായിക്കേണ്ടത്, എവിടെയാണ് അതിൻ്റെ നുവാൻസസ് ഫീൽ ചെയ്യേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. മറ്റൊരാളത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഇൻട്രൂഷൻ നടക്കുന്നുണ്ട്. അത് നിങ്ങളെങ്ങനെ നാവിഗേറ്റ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ ഞാൻ കിട്ടാവുന്ന എല്ലാ സോഴ്സസും ഉപയോഗിക്കും. ഇപ്പം ഇപ്പം ഈ റീഡർ ആണെങ്കിൽ തന്നെ ഞാൻ ഒപ്പം അതിൻ്റെ റീഡ് അലൗഡ് ഫങ്ഷൻസ് ഉണ്ട്, പലപ്പോഴും അതും ചെയ് കൂടെ വെക്കും. ഇത് ഈ റീഡർ എൻ്റെ മുമ്പിലുണ്ടാവും, അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനതിങ്ങനെ മുന്നിൽ വെക്കും. ഞാനിപ്പം കിൻഡിലും നൂക്കും ഒക്കെ ഉപയോഗിച്ച് മടുത്തു, അതൊന്നും സ്റ്റേബിളല്ല. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും നമ്മുടെ പഴയ എന്താ പറയുക ഇതിലേക്ക് തന്നെ മാറി, ടാബിലേക്ക് മാറി. അപ്പം അത് ഉപയോഗിച്ച് വായിക്കും. പക്ഷെ അപ്പോഴും റീഡ് അലൗഡ് ഫങ്ഷൻ ഉപയോഗിക്കുകയും ചെയ്യും. അത് അതൊരു സൗകര്യം അത്രയേ ഉള്ളൂ. അത് ഡിപ്പെൻസ്, നമ്മളെ ശീലം എന്ന് മാത്രമേ അതിനൊക്കെ പറയാനുള്ളൂ.